പത്മഭൂഷൺ മാർ ക്രിസോസ്റ്റം ഫൗണ്ടേഷന്റെ നാമധേയത്തിലുള്ള പത്മഭൂഷൺ പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ CPIM general secretary MA. ബേബിക്ക് സമ്മാനിച്ചു. ക്രിസോസ്റ്റം തിരുമേനിയുടെ പേരിലുള്ള പുരസ്കാരം അതിനർഹമായ കരങ്ങളിലേക്ക് എത്തിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തന്റെ പാർട്ടിക്ക് ലഭിച്ച അംഗീകാരമായി പുരസ്കാരത്തെ കാണുന്നുവെന്ന് എം.എ. ബേബി പ്രതികരിച്ചു.
തന്റെ ജീവിതം തന്നെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശമാക്കി മാറ്റിയ ക്രിസോസ്റ്റം തിരുമേനിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിക്കാൻ ക്ഷണിക്കപ്പെട്ടത് അഭിമാനം പകരുന്ന കാര്യമാണ്. ആ പുരസ്കാരം ലഭിക്കുന്നത് CPIM general സെക്രട്ടറിയും പ്രിയ സഖാവുമായ എം.എ. ബേബിക്കാണെന്നത് ഈ നിമിഷത്തെ കൂടുതൽ സന്തോഷമുള്ളതാക്കുന്നു. ക്രിസോസ്റ്റം തിരുമേനിയുടെ പേരിലുള്ള ഈ പുരസ്കാരം അത് ഏറ്റവും അർഹിക്കുന്ന കൈകളിലേക്കാണ് എത്തുന്നത്. ഈ ചടങ്ങിന്റെ ഔചിത്യ ഭംഗി അത് വർദ്ധിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശമാക്കി മാറ്റിയ തിരുമേനിയുടെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിക്കാൻ ക്ഷണിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും അഭിമാനകരമായ കാര്യമായി കാണുകയാണ്. ആ പുരസ്കാരം ലഭിക്കുന്നത് CPM general സെക്രട്ടറിയും പ്രിയപ്പെട്ട സഖാവുമായ MA ബേബിക്കാണെന്നത് ഈ നിമിഷത്തെ കൂടുതൽ സന്തോഷമുള്ളതാക്കുന്നു.
ആത്മീയത അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയിൽ ഒതുങ്ങുന്ന ആശയമായിരുന്നില്ല. മറിച്ച് അത് പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരിലേക്ക് പകരേണ്ട മാനവികതയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തന്റെ പാർട്ടിക്ക് ലഭിച്ച അംഗീകാരമായി പുരസ്കാരത്തെ കാണുന്നുവെന്ന് എം.എ. ബേബി പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞു.
ഞാനിതിനെ കാണുന്നത്, ഞാൻ പ്രവർത്തിക്കുന്ന എളിയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം നടത്തുന്ന പ്രവർത്തനങ്ങളും ക്രിസോസ്റ്റം തിരുമേനി നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. ക്രിസ്തുവിൻ്റെ പാത, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു വൈദികൻ, ഒരു പുരോഹിതൻ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് അങ്ങ് എത്രയോ കാലമായി കാണിച്ചുകൊണ്ടിരിക്കുന്നു.
റൈറ്റ് റെവറന്റ് ഡോക്ടർ തോമസ് മാർ തിത്തൂസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രാജൻ വർഗീസ്, മന്ത്രി വീണ ജോർജ്, മറ്റ് MLA-മാരും യോഗത്തിൽ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.